ഓൾ കേരള പെയിന്റേഴ്സ് ആൻഡ് പോളിഷേഴ്സ് അസോസിയേഷൻ കാർത്തികപ്പള്ളി താലൂക്ക് സമ്മേളനം നടന്നു സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഗർ പെരിങ്ങാല സംസ്ഥാനം നിർവഹിച്ചു ഓൾ കേരള പെയിന്റേഴ്സ് ആൻഡ് പോളിഷേഴ്സ് അസോസിയേഷൻ കാർത്തികപ്പള്ളി താലൂക്ക് സമ്മേളനം സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പെരിങ്ങാല നിർവഹിച്ചു നമ്മുടെ നമ്മുടെ പ്രവർത്തനം ആ ആരംഭിച്ചപ്പോൾ തന്നെ വേണ്ടി നമ്മൾ കേന്ദ്ര ട്രേഡ് യൂണിയൻ ആക്ട് പ്രകാരം നമ്മൾ സ്വതന്ത്രമായി ഒരു സംഘടനയുടെയും അഭിനിവേശനില്ലാതെ ജാതി മത രാഷ്ട്രീയത്തിന് അതീതമായി സ്വതന്ത്രമായി ഒരു ട്രേഡ് വേണ്ടി നമ്മൾ അപേക്ഷ അപേക്ഷപ്പെടുക്കുകയും നമുക്ക് ആ മൂന്ന് മൂന്ന് വർഷം ആവുകയാണ് നമ്മൾ ട്രേഡ് യൂണിയൻ അപേക്ഷ അപേക്ഷപ്പെടുത്താൻ നമുക്ക് ട്രേഡ് യൂണിയൻ അനുവദിച്ചിട്ട് മൂന്ന് വർഷമാകുകയാണ് അങ്ങനെ ട്രേഡ് യൂണിയന്റെ പ്രവർത്തനം പതിനാല് ജില്ലകളിലും വളരെ സജീവമായി മുന്നോട്ട് ഇപ്പോൾ കയറി വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പം തൃശ്ശൂർ ജില്ലാ സമ്മേളനം കഴിഞ്ഞ കഴിഞ്ഞ ഒരു വർഷം തൃശ്ശൂരിൽ അവർ സംഘടനാപരമായി ഇങ്ങനെയൊക്കെ തന്നെ നമ്മൾ ഈ ചെയ്യുന്ന പോലെ തന്നെ ഈ പ്രോസസ്സിങ്ങിൽ തന്നെ തൃശ്ശൂർ ജില്ലാ സമ്മേളനം കഴിഞ്ഞു അതിനേക്കും ഒരു വർഷമായപ്പോൾ അവർ ജില്ലാ കൺവെൻഷൻ നടത്തി ഇപ്പം മലപ്പുറം ജില്ലാ സമ്മേളനം വരുന്ന ആഴ്ച ആഗസ്റ്റ് പതിനഞ്ച് പതിനാറ് പതിനേഴ് തീയതികളിൽ മലപ്പുറത്ത് കൊണ്ടോട്ടി നടക്കുകയാണ് വളരെ വിപുലമായ സമ്മേളനമാണ് അവിടെ നടക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ കായംകുളത്ത് വെച്ചിട്ടാണ് നമ്മൾ ആലപ്പുഴ ജില്ലാ സമ്മേളനം നടത്തുവാൻ ഉദ്ദേശിക്കുന്നത് അങ്ങനെ വിവിധ ജില്ലകൾ ജില്ലാ സമ്മേളനത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു അതിന്റെ ഭാഗമായി വില്ലേജ് സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു കാർത്തികപ്പള്ളി താലൂക്ക് പ്രസിഡന്റ് ഹരിദാസ് അധ്യക്ഷത വഹിച്ചു താലൂക്ക് ജോയിന്റ് സെക്രട്ടറി സോമൻ ഹരിപ്പാട് സ്വാഗതം പറഞ്ഞു സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സുനിൽ കായംകുളം മുഖ്യപ്രഭാഷണം നടത്തി കാർത്തികപ്പള്ളി താലൂക്ക് സെക്രട്ടറി വിജയൻ എവോർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു ആലപ്പുഴ ജില്ലാ സെക്രട്ടറി സുനിൽ അമ്പിലേത്ത് ഐ ഡി കാർഡുകളുടെ വിതരണം നിർവഹിച്ചു ആലപ്പുഴ ജില്ലാ ട്രഷറർ കെ സുധീന്ദ്രദാസ് ജില്ലാ കൺവീനർ പീതാംബരൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി റിജി പഴവീട് ജില്ലാ വൈസ് പ്രസിഡന്റ് സതീഷ് കരുവേലിത്തറ തുടങ്ങിയവർ സംസാരിച്ചു പുതിയ പ്രസിഡന്റായി ഹരിദാസ് കാർത്തികപ്പള്ളിയെയും സെക്രട്ടറിയായി വിജയ നെയ്വൂരിനെയും ട്രഷറായി സോമൻ ഹരിപ്പാടിനെയും വൈസ് പ്രസിഡന്റുമാരായ അജി പള്ളിപ്പാട് പ്രസാദ്രാമപുരം ഷാജി പി എന്നിവരെയും ജോയിന്റ് സെക്രട്ടറിമാരായി ബിജു രാഘവൻ സജി കീരിക്കാട് ജിജോ മുതുകുളം എന്നിവരെയും കൺവീനറായി സുധീഷ് ചേപ്പാടിനെയും തെരഞ്ഞെടുത്തു തൊഴിൽ മേഖലയിലേക്ക് അന്യസംസ്ഥാന തൊഴിലാളികളുടെ കടന്നുകയറ്റവും കുത്തക കോർപ്പറേറ്റ് പെയിന്റ് കമ്പനികളുടെ കടന്നുകയറ്റവും പെയിന്റിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്ന സാധാരണ തൊഴിലാളികളെ പട്ടിണിയിലാക്കിയിരിക്കുകയാണെന്ന് സമ്മേളനം വിലയിരുത്തി ഇത്തരം പ്രവണതയ്ക്കെതിരെ ശക്തമായ പ്രക്ഷോഭ സമരം നടത്തുവാനും സമ്മേളനം തീരുമാനിച്ചു സി ഡി നെറ്റ് ന്യൂസ് കായംകുളം